വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു mushroom butter mushroom masala dosa റെഡിയാക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി വീഡിയോ. അത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കൂ. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞൊരു ദിവസം മൈസൂർ മസാല ദോശ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇന്ന് mashroom masala dosa കഴിച്ചാലോ എന്ന് കൊതി വന്നത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് വേണം നന്നായി വഴറ്റിയെടുക്കാൻ. ഇത് ഏകദേശം ഒന്ന് പകുതിയായി കഴിഞ്ഞാൽ ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് അതും വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്ന വരെ വഴറ്റണം കേട്ടോ. ഈ സമയത്തിന് നമുക്ക് മഷ്റൂമൊക്കെ കഴുകി നന്നായിട്ട് ചോപ്പ് ചെയ്തുകൊണ്ട് വരാം. നമ്മുടെ mushroom butter mushroom two hundred grams നല്ല കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലയും ഇത് നല്ലവണ്ണം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, ഇനി കുറച്ച് വെജിറ്റബിൾ മസാല, അതുപോലെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇത് കയ്യിലുള്ള കാശ്മീരി ചില്ലി പൗഡർ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ മുളക് ഉണക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തുകൊണ്ട് നല്ലവണ്ണം ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടില്ല, എന്നാലും ഓക്കെയാണ്. ഇനി ഇതിലേക്ക് ഒരു ക്യൂബ് ബട്ടറിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരു ഈ ഒരു ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒഴിച്ചു കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ തിൻ പീസസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മഷ്റൂമും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി കുക്ക് ആൻഡ് കവർ. ഇടയ്ക്കൊന്ന് തുറന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. നോൺ സ്റ്റിക്ക് ആണെങ്കിലും ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കേണ്ടതുണ്ട്. ഈ സമയത്തിന് ഞാൻ നമ്മുടെ ദോശ ബാറ്ററൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മഷ്റൂം മസാലയൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മഷ്റൂമൊക്കെ അത്യാവശ്യം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. സ്റ്റൗവിലേക്ക് ദോശ പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൈസൂർ മസാല ദോശ ട്രൈ ചെയ്ത സമയത്ത് അത് ഗീയിലാണ് ഉണ്ടാക്കിയത്. നമ്മൾ ബട്ടറിലാണ് മൊരിയിച്ചെടുക്കുന്നത്. പാൻ ചൂടായാലും നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കണം.
ദോശ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കണം, എങ്കിലേ നല്ലവണ്ണം മുരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമ്മുടെ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ദേ ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബട്ടർ അവിടെ ഇവിടെയായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം മൈ മൈസൂർ മസാല ദോശയ്ക്ക് ഇട്ട് കൊടുത്തില്ലായിരുന്നോ പൊടി, ഇഡ്ഡലി പൊടി, അതുകൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മഷ്റൂം മസാലയുടെ ഒരു പോർഷൻ ഇതിലേക്ക് ഇങ്ങനെ ഒരു ഭാഗത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു സൈഡ് ഫുള്ളും കവർ ചെയ്താൽ മതി. ഇനി അതിൻ്റെ മേളിൽ ഒരു ചീസ് പീസും കൂടി വെച്ച്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ട്രൈ വയ്ക്കാവുന്നതാണ്. പതിയെ ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ള ബട്ടർ പീസും കൂടി ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ സ്പൈസി ആയിട്ടുള്ള മഷ്റൂം ബട്ടർ mashroom masala കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടേസ്റ്റി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thanks for watching. Keep watching.